അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർ-റജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. റവാഹു അബൂ ദാവൂദ് വത്തിർമിദി. അബൂദാവൂദും തിർമിദിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. അർ-റജുലു, ഒരു മനുഷ്യൻ, അലാ ദീനി ഖലീലിഹി, അവൻ തൻ്റെ സുഹൃത്തിൻ്റെ സ്നേഹിതൻ്റെ ദീനിലായിരിക്കും. ഫൽ യൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അതിനാൽ നിങ്ങളിൽ ഓരോരുത്തരും ആരുമായ ആരുമായിട്ടാണ് കൂട്ടുകൂടേണ്ടതെന്ന് ചിന്തിച്ചു കൊള്ളട്ടെ, കൂട്ടുകൂടണമെന്ന് ചിന്തിച്ചു കൊള്ളട്ടെ. ഒരു മനുഷ്യൻ തൻ്റെ സുഹൃത്തിൻ്റെ മതത്തിലായിരിക്കും, ദീനിലായിരിക്കും. അതിനാൽ നിങ്ങളിൽ ഓരോരുത്തരും ആരുമായി കൂട്ടുകൂടണമെന്ന് ചിന്തിച്ചു കൊള്ളുക. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. മനുഷ്യൻ ഒറ്റയായി ജീവിക്കുന്നവനല്ല, സാമൂഹ്യ ജീവിയാണ്. സമൂഹത്തിലെ ഒരുപാട് ഘടകങ്ങൾ ചേർന്ന് വരുമ്പോഴാണ് ഒരു നല്ല സമൂഹമായി മാറുക. ആ സമൂഹത്തിലെ ഘടകങ്ങളുടെ മേന്മ, അതിൻ്റെ നന്മ, അത് ആ സമൂഹത്തിൽ ഉണ്ടാകും. സൽസ്വഭാവിയും ധാർമ്മിക നിഷ്ഠയുള്ളവരുമായ ആളുകളാണെങ്കിൽ ആ സമൂഹം അങ്ങനെയായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന ഘടകങ്ങളിൽ ഒരു സുപ്രധാന ഘടകമാണ് കൂട്ടുകെട്ട്, ഫ്രണ്ട്ഷിപ്പ് അഥവാ സ്നേഹബന്ധം, സ്നേഹിതന്മാർ, കൂട്ടുകാർ, ചങ്ങാതിമാർ എന്നൊന്ന് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഓരോ മനുഷ്യനും അവൻ്റെ സഹോദരൻ്റെ അവൻ്റെ സ്നേഹിതൻ്റെ ദീനിലാണെന്ന് പറയുമ്പോൾ നല്ലവനാണെങ്കിൽ നല്ല നിലയിലായിരിക്കും, അല്ലെങ്കിൽ ആകെ പ്രശ്നമായി മാറും എന്ന് സാരം. സൽസ്വഭാവിയും ധാർമ്മിക നിഷ്ഠയുള്ളവരുമായേ സഹവർത്തിത്വവും ചങ്ങാത്തവും ഫ്രണ്ട്ഷിപ്പും സ്നേഹബന്ധവും ആകാവൂ. ദുസ്വഭാവികളും അധർമ്മകാരികളും ആയവരുമായുള്ള സ്നേഹബന്ധം തൻ്റെ വ്യക്തിത്വത്തെയും ധർമ്മനിഷ്ഠയെയും മലീമസമാക്കും, കളങ്കപ്പെടുത്തും. നല്ലവരുമായി കൂട്ടുകെട്ടുണ്ടാകുമ്പോൾ അവരുടെ നല്ല ശീലങ്ങളും ധാർമ്മിക ബോധവും ധർമ്മനിഷ്ഠയുമുള്ളവരുമായി ചങ്ങാത്തം സ്ഥാപിക്കുമ്പോൾ അവരുടെ ധർമ്മനിഷ്ഠയും, മറിച്ചാകുമ്പോൾ അവനിലെ എല്ലാ ദുഷിച്ച സ്വഭാവശീലങ്ങളും തന്നിലേക്ക് പകരും. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കൂട്ടുകെട്ടിനെ സംബന്ധിച്ച് വളരെ ആലങ്കാരികമായി ചിന്തോദ്ദീപകമായി ഉപമിച്ച ഒരു ഉപമയുണ്ട്. വളരെ ശ്രദ്ധേയമാണത്, പരിചിതവുമാണ്. കൂട്ടുകാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നത് നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ കസ്തൂരി വിൽപ്പനക്കാരൻ്റെയും ഉലയിൽ ഊതുന്നവൻ്റെയും ഉപമ പോലെയാണ്. കസ്തൂരി വിൽപ്പനക്കാരൻ നിനക്ക് അല്പം സൗജന്യമായി തന്നേക്കാം, അല്ലെങ്കിൽ നിനക്ക് വിലക്ക് വാങ്ങാം, അതുമല്ലെങ്കിൽ നിനക്ക് അവനിൽ നിന്ന് നല്ല ഒരു പരിമളമെങ്കിലും വാസനയെങ്കിലും ആസ്വദിക്കാം. ഉലയിൽ ഊതുന്നവൻ ചിലപ്പോൾ നിന്റെ വസ്ത്രം കരിച്ചെന്ന് വരും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നിനക്ക് ദുർഗന്ധമായിരിക്കും ഏൽക്കേണ്ടി വരിക. എത്ര ശ്രദ്ധേയമാണ് ഈ ഉപമ എന്ന് നോക്ക്. ഒരു കസ്തൂരി വിൽക്കുന്നവൻ്റെ ഒപ്പം കൂടിയാൽ എന്താണ് ഏറ്റവും ചുരുങ്ങിയത് ആ കസ്തൂരിയുടെ നല്ല പരിമളമെങ്കിലും ആസ്വദിക്കാം. വാങ്ങുന്നില്ല, സൗജന്യമായി കിട്ടുന്നില്ല എന്നൊക്കെ വെക്കാം. ഉലയിൽ ഊതുന്നവൻ്റെ ഒപ്പമാണെങ്കിലോ വസ്ത്രം കരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ദുഷിച്ച ദുർഗന്ധമായ മണമായി ദുർഗന്ധമായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ദുഷ്കർമ്മിയുമായി കൂട്ടുചേരുന്നവൻ അവൻ്റെ എല്ലാ ദുസ്വഭാവങ്ങളിലും സഹചാരിയായിരിക്കും. അവസാനം പരലോകത്ത് വിരൽ കടിക്കേണ്ട ദുരവസ്ഥ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും.
കൂട്ടുകാരെ സത്യത്തിൻ്റെ ദിശയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന മഹത്തായ കർമ്മമാണ് നീ അങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ ചെയ്യേണ്ടിയിരിക്കുന്നത്. അല്ലാതെ അവൻ വീണ ചെളിയിൽ നമ്മളും പോയി വീഴലല്ല. ആ ചെളിയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തി അവനെ കഴുകി ശുദ്ധീകരിക്കുക, അതിന് കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് പലപ്പോഴും ഉണ്ടാകാറില്ല. മറിച്ച് ചെളിയിൽ വീണവൻ്റെ ഒപ്പം കൂടിയാൽ ചെളിയിൽ വീഴുക എന്നുള്ളതാണ് സാധാരണയായി ഉണ്ടാകുക. ഏത് ദുസ്വഭാവമാണോ ഉള്ളത് ആ ദുസ്വഭാവം അവനിലേക്ക് പകരും. ഇപ്പം മദ്യപാനി, ലഹരി വസ്തു ഉപയോഗിക്കുന്നവൻ, അങ്ങനെയുള്ള ആൾക്കാരുമായി കൂടിയാൽ അവനെ നന്നാക്കി അതിൽ നിന്ന് മാറ്റി നല്ലൊരവസ്ഥയിലേക്ക് കൊണ്ടുവരൽ വളരെ ഭഗീരഥ ശ്രമം നടത്തേണ്ട കാര്യമാണ്. ആ ശ്രമത്തിനിടയിൽ വിജയിക്കുന്നവർ വളരെ വിരളവുമായിരിക്കും. മറിച്ച് അവനുമായി കൂടി അങ്ങോട്ട് ചേക്കേറുന്ന അവസ്ഥയാണ് പലപ്പോഴും കാണാൻ കഴിയുക. ഇന്നത്തെ തലമുറയിൽ കൂടുതൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അനുഭവിച്ചറിയുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതുമൊക്കെ ഈ പറഞ്ഞ രൂപത്തിലുള്ള കേസുകളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൂട്ടുകാരെ സത്യത്തിൻ്റെ ദിശയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന മഹത്തായ ധർമ്മം നിർവഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ഗുണകാംക്ഷയോടെ അവന് അവനെ നന്നാക്കിയെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ, സതു സതുപദേശങ്ങൾ കൊണ്ടവൻ്റെ ദുശ്ശീലങ്ങൾ മാറ്റിയെടുക്കുക എന്ന മഹത് കർമ്മം നിർവഹിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ കൂടാതിരിക്കലാണ് നല്ലത്. സൗഹൃദത്തിന് സാധ്യതയുള്ള ഏത് മേഖലയിലായാലും ഓരോ സത്യവിശ്വാസിയുടെയും മനസ്സിൽ ഇക്കാര്യം അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഇതാണ് സുഹൃത്തുക്കൾക്ക് നന്മ ചെയ്യുക എന്നതിൻ്റെ ആശയം. ഇവർക്ക് പുറമെ നാമുമായി ബന്ധപ്പെടുന്ന തൊഴിലാളികളുണ്ട്, പരിചാരകരുണ്ട്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും നന്മകൾ ചെയ്യണമെന്നതാണ് മതം നിർദ്ദേശിക്കുന്നത്. ഗുണകാംക്ഷയാണ് വേണ്ടത്. അദ്ദീനു അൻ നസീഹ, മതം ഗുണകാംക്ഷയാണെന്നാണല്ലോ റസൂല് പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു സത്യവിശ്വാസി സമൂഹവുമായി ബന്ധപ്പെടാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവനാകാൻ പാടില്ല. ജനങ്ങളുമായി ഇടകലരുകയും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപഴകുകയും അവരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സഹിക്കുകയും ചെയ്യാൻ തയ്യാറാകുന്ന വിശ്വാസിയാണ് അതിനൊന്നും തയ്യാറാകാത്തവനേക്കാൾ ഉത്തമൻ എന്നുപോലും പ്രവാചകൻ പറഞ്ഞു വെക്കുന്നു. അപ്പം എല്ലാ വിഭാഗങ്ങളിലുമായി ബന്ധമുണ്ടാകണം. ആ ബന്ധം സ്വയം നാശത്തിലേക്ക് പോകുന്നതാകരുത്. ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്നവൻ ദുരഭിമാനികളും പൊങ്ങച്ചക്കാരുമെന്നും ഇത്തരക്കാരെ അള്ളാഹു ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ഇല്ലെന്നുമൊക്കെ വിശുദ്ധ ഖുർആന്റെ മുന്നറിയിപ്പുണ്ട്. അപ്പോൾ സ്നേഹബന്ധം, സുഹൃബന്ധം, ഫ്രണ്ട്ഷിപ്പ് ഏറ്റവും നല്ലതായിരിക്കാൻ ശ്രമിക്കുക. കൂടുന്നത് ആരോടാണെന്ന് നോക്കുക. കാരണം കൂടുന്നവൻ്റെ മതത്തിലായിരിക്കും, ചങ്ങാതിയുടെ മതത്തിലായിരിക്കും ഒരു മനുഷ്യൻ ചെന്ന് വീഴുക എന്നുള്ള പ്രവാചകൻ്റെ ഈ സന്ദേശം ഏറെ ഗൗരവമുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സ്നേഹബന്ധം വെച്ച് പുലർത്തി അതുപോലും പരലോകത്ത് അള്ളാഹുവിൻ്റെ തണൽ ലഭിക്കുന്ന രൂപത്തിലായി തീരുന്ന ഇഷ്ടക്കാരുടെയും സ്നേഹിതന്മാരുടെയും കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.